മൈലാഞ്ചി മൊഞ്ചും മണവാട്ടിയും സൽക്കാരങ്ങളൊക്കെയായി കല്യാണം പൊടിപൊടിക്കാണ് ഫാമിലിയിൽ.
എന്നാ വിട്ടാലോ കല്യാണം കൂടാൻ?
എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
മലക്കപ്പാറയ്ക്ക് ശേഷം തിരൂരിൽ നിന്ന് കെ എസ് ആർ ടി സിയുടെ അടുത്ത ഉല്ലാസയാത്ര മൂന്നാറിലേക്ക്. ഈ മാസം ഇരുപത്തിമൂന്നിന് രാവിലെ പതിനൊന്ന് മണിക്ക് മൂന്നാറിലേക്കുള്ള ആദ്യ യാത്രാ സംഘം പുറപ്പെടും.
വിജയകരമായ മലക്കപ്പാറ ഉല്ലാസയാത്രയ്ക്കു ശേഷം തിരൂരിൽ നിന്നുള്ള അടുത്ത ഉല്ലാസയാത്ര കൂടി സംഘടിപ്പിക്കുകയാണ് K S R T C. യാത്രക്കാരുടെ താൽപര്യാർത്ഥം മൂന്നാറിലേക്കാണ് ഇത്തവണ തിരൂരിൽ നിന്നും K S R T C ഉല്ലാസയാത്ര ഒരുക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ് രൂപ നിരക്കിൽ സൂപ്പർ ഡിലക്സ് എയർ ബസ്സാണ് തയ്യാറാക്കിയിട്ടുള്ളത്. മൂന്നാറിൽ രാത്രി എ സി സ്ലീപ്പർ ബസ്സിൽ ഉറങ്ങാനുള്ള സൗകര്യവും ഒരു പകൽ മുഴുവൻ K S R T C ബസ്സിൽ സൈറ്റ് സീയിങ്ങും ഉൾപ്പെടുന്നതാണ് ഉല്ലാസയാത്രാ പാക്കേജ്. ഈ മാസം ഇരുപത്തിമൂന്നിന് ശനിയാഴ്ചയാണ് മൂന്നാർ യാത്രയ്ക്ക് തീയതി നിശ്ചയിച്ചിട്ടുള്ളത്. രാവിലെ പതിനൊന്നിന് പുറപ്പെട്ട് രാത്രിയോടെ മൂന്നാറിലെത്തുന്ന രീതിയിലാണ് ഷെഡ്യൂൾ സജ്ജീകരിച്ചിരിക്കുന്നത്. അന്നു രാത്രി ഡിപ്പോയിൽ പ്രത്യേകം സജ്ജീകരിച്ചിട്ടുള്ള സ്ലീപ്പർ ബസ്സുകളിൽ വിശ്രമിക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. പിറ്റേന്ന് രാവിലെ ഒൻപത് മണിയോടെ മൂന്നാറിന്റെ മനോഹര കാഴ്ചകളിലേക്ക് കടക്കും. കെ എസ് ആർ ടി സിയുടെ സൈറ്റ് സീയിങ് ബസ്സാണ് ഇതിനായി ഉപയോഗിക്കുക. മൂന്നാർ tea museum, top station, Kundala dam, echo point, film shooting point, Mattupetty dam, tea garden photo point, forest flower garden എന്നിവിടങ്ങളിലാണ് സന്ദർശനത്തിന് അവസരം. നേരത്തെ മലക്കപ്പാറ ഉല്ലാസയാത്രയ്ക്ക് രജിസ്റ്റർ ചെയ്ത രീതിയിൽ തന്നെയാണ് ഈ യാത്രയ്ക്കും രജിസ്റ്റർ ചെയ്യേണ്ടത്. സീറ്റ് ബുക്ക് ചെയ്യുന്നതിനായി ഒൻപത് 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 അഞ്ച് ഏഴ് രണ്ട് ആറ് എട്ട് എട്ട് അഞ്ച് എന്ന നമ്പറിലേക്ക് യാത്രയുടെ പേര്, യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകളുടെ പേര്, വിളിച്ചാൽ ലഭിക്കുന്ന ഫോൺ നമ്പർ, ബസ്സിൽ കയറുന്ന സ്ഥലം തുടങ്ങിയവ അതേ ഫോർമാറ്റിൽ തന്നെ വാട്സാപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക. അപ്പോൾ ലഭിക്കുന്ന ബാർകോഡ് സ്കാൻ ചെയ്ത് പണമടച്ചാൽ സീറ്റ് ബുക്കിംഗ് പൂർത്തിയാകും. ആദ്യം ബുക്ക് ചെയ്യുന്ന നാൽപ്പത് പേർക്കാണ് യാത്രയ്ക്ക് അവസരമുള്ളത്.